ചിത്രത്തിലെ നായികയും മലയാളികൾക്ക് ഏറെ സുപരിചിതയുമായ നടി രഞ്ജിനിയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. സമീപകാലത്തുണ്ടായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് രഞ്ജിനി നമ്മോടൊപ്പം ചേരുന്നത്. AMMAയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചു. ഇനി ആരാണ് ഭാരവാഹികളാവേണ്ടത്?
ഇങ്ങനെ ഒരു സ്ഥിതി കാണുമ്പോൾ വളരെ സങ്കടമാണ്. മലയാളി ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്ര നാൾ നമുക്ക് ഒരുപാട് ഹിറ്റ്സും ഫേമസ് ആക്കിയ ഒരു ഇൻഡസ്ട്രിയാണ്. ബെസ്റ്റ് ഡയറക്ടർ, ബെസ്റ്റ് ഫിലിം, ഇങ്ങനെ അത് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് വളരെ വളരെ സങ്കടമാണ്. എന്നാലും AMMA എല്ലാം ഡിസോൾവ് ആയിപ്പോയല്ലോ. ഇനി ആരെങ്കിലും പുതിയ ടീം വന്നാൽ കൂടുതൽ ലേഡീസാണ് വരേണ്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടം ലൈക്ക് ശ്വേതാ മേനോൻ പോലെ സ്ട്രോങ് ആയിട്ട് ഒരു ലേഡി പ്രസിഡന്റ് ആവണം. എന്ത് കാരണം കൊണ്ട് എപ്പോഴും മെൻ തന്നെ പ്രസിഡൻഷിപ്പിലിരിക്കണേ, ലേഡി ആവാൻ പാടില്ലേ? അത് കാരണം കൊണ്ട് എന്റെ definitely I am vouching for Shweta Menon and people like her. അന്ന് അങ്ങനെ ഒരുപാട് ലേഡീസ് ഉണ്ട്. അവരെല്ലാം പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും ആവണം. It's about time എല്ലാം ചേഞ്ച് ആവണം.
ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ രഞ്ജിത്ത്, സിദ്ദിഖ്, ജയസൂര്യ, മണിയൻപിള്ള രാജു തുടങ്ങിയ പ്രധാനപ്പെട്ട ആളുകളാണ് ബലാത്സംഗ കേസുകളിൽ പ്രതികളാവുന്ന, റേപ്പ് കേസുകളിൽ. എന്താ താങ്കൾക്ക്?
അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയാനില്ല. കാരണം ഇപ്പോൾ കേസുണ്ടല്ലോ. I mean SIT, government has formed the SIT. അവർ നോക്കിക്കോളും. ഞാനിതിൽ ഒന്നും അധികം സംസാരിക്കാൻ പോകുന്നില്ല. കാരണം എനിക്കറിയില്ല എന്താ നടന്നതെന്ന്. So let the SIT investigate. പിന്നെ നമ്മളുടെ ഗവൺമെൻറ് അത് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർ മുമ്പോട്ട് പോട്ടെ.
ഇരകൾക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണല്ലേ?
ഉറപ്പായിട്ട്, ഉറപ്പായിട്ട്. ആര് തെറ്റ് ചെയ്താലും അവർ they have to be punished.
ഈ hema committee report ഈ 4.5 വർഷത്തോളം പൂഴ്ത്തി വെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
അത് നമ്മൾ ഗവൺമെൻറ്റേക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു 4 വർഷத்துக்கு മേലായല്ലോ, ഇപ്പോൾ അല്ലേ റിപ്പോർട്ട് വന്നു. ഇനിയെങ്കിലും നമുക്ക് കോൺക്ലേവുക്ക് പകരം അവിടെ സ്ട്രോങ് ആയിട്ട് ജസ്റ്റിസ് മാം എന്തൊക്കെ റെക്കമെൻഡേഷൻ ചെയ്തിട്ടുണ്ടോ അത് ഇപ്പോൾ നടപ്പാക്കണം. ഇനി അത് കോൺക്ലേവ് ചർച്ച വെച്ച് ഇനി ചർച്ച വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇപ്പം എല്ലാം അവിടെ കറക്റ്റായിട്ട് ജസ്റ്റിസ് മാം അവിടെ ട്രൈബ്യൂണൽ, പുതിയ ലോ വേണം, കോൺട്രാക്റ്റ് വേണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഇപ്പം നമുക്ക് നടപ്പിലാക്കാം. ഇനി ഇത് ചർച്ച ചെയ്ത് ഇനി ഒരു 4 വർഷം ഇത് ഉണ്ടാക്കണമെന്ന് പറയണതിൽ അർത്ഥമില്ല. സോ നിലവിലിരിക്കുന്ന റെക്കമെൻഡേഷൻ ഇപ്പം തന്നെ നടപ്പാക്കണം. അത് മാത്രം എന്റെ ഒരു റിക്വസ്റ്റും കൂടെ ഗവൺമെൻറ്റോട്.
ശരിയായി ഹേമ കമ്മിറ്റിയിൽ നിങ്ങളൊക്കെ മൊഴി കൊടുക്കുന്ന സമയത്ത് എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിലേക്കല്ല ഇപ്പോൾ ഡിസ്കഷൻ പോകുന്നത് അല്ലേ?
എക്സാക്ട്ലി. ഇപ്പോൾ അതുക്ക് പകരം ഇപ്പോൾ ഒരുപാട് ഡേർട്ടി സ്റ്റോറീസാണ് പുറത്ത് വരുന്നത്. അത് ഭയങ്കര നമ്മളുടെ മൂവി ഇൻഡസ്ട്രിയെ തന്നെ അത് ബാധിക്കും, ബാധിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. എനിക്ക് ഇപ്പോൾ തെലുഗുലിരുന്ന് കോൾ വരുന്നു, തമിഴ്നാട്ടിലിരുന്ന് കോൾ വരുന്നു, എന്താ നിങ്ങളുടെ <laughs> രജനിയോട് എന്താ മലയാളത്തിൽ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്. എല്ലാ സ്ഥലത്തിലും ഉണ്ട് കേട്ടോ. ബോളിവുഡ് എടുത്തോ, അത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. സ്റ്റാർ ഡസ്റ്റ് അന്ന് മാഗസിൻ, ഇപ്പോൾ മാഗസിൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്നത്തെ ഗോസിപ്പ് മാഗസിൻ ആയിരുന്നു. ഇങ്ങനത്തെ living together with whoever the artist, അങ്ങനത്തെ അവർ അപ്പോഴേ എഴുതി കൊണ്ടിരുന്ന ഒരു മാഗസിനാണ് സ്റ്റാർ ഡസ്റ്റ് എല്ലാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതെല്ലാം എവറിബഡി നോസ്. ഇത് മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, പാൻ ഇന്ത്യ ഇൻഡസ്ട്രിക്ക് ഇത് ഉണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൽ നമ്മളുടെ ഗവൺമെൻറ് ചെയ്ത ഒരു നല്ല കാര്യമാണ് ഇത്, ഈ justice Hema committee constitute ചെയ്തത്. അതൊക്കെ ഞാൻ വലിയ നന്ദി പറയുന്നു. And of course WCC deserve the congratulations and applauding.
ഇത് നേരത്തെ നടപ്പാക്കേണ്ടതായിരുന്നു അല്ലേ? ഈ 4.5 വർഷം കാത്തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ.
അത് കറക്റ്റ്. ഇനിയെങ്കിലും നമുക്ക് കോൺക്ലേവൊക്കെ പകരം ഇപ്പം തന്നെ നമുക്ക് ട്രൈബ്യൂണലും പുതിയ ലോവും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതാണ് ഒരു വലിയ ഒരു ഞാനൊരു ചെറിയ അപേക്ഷ ഞാൻ നമ്മളുടെ ഗവൺമെൻറ്റിന് മുൻപ് വെക്കും.
അതായത് കോൺക്ലേവ് നടത്തേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നടപ്പിലാക്കിയാണ് വേണ്ടത്.
അതെ, വേണ്ട, കോൺക്ലേവ് വേണ്ട. എന്തിന് കോൺക്ലേവിൽ വന്നിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുത്ത് അത് ഒരു മീറ്റിംഗ് ആയി പോവല്ലേ? അത് അനാവശ്യമാണ്. ഇനിയെങ്കിലും റെക്കമെൻഡേഷൻ, അവിടെ സ്ട്രോങ് റെക്കമെൻഡേഷൻ. ഇപ്പോൾ സിനിമയിൽ കോൺക്ലേവ് നടത്തിയിട്ട് അവരാണോ ജഡ്ജ്? ഇല്ലല്ലോ. ഫോമർ ജഡ്ജ് അവർ തന്നെ ഒരുപാട് ലാൻഡ്മാർക്ക് കേസസ് എഴുതിയ ഒരു ജസ്റ്റിസാണ് ജസ്റ്റിസ് ഹേമ. അവർ അങ്ങനെ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. വെറുതെ എല്ലാവരെയും കൂട്ടി വെച്ചിട്ട് കോൺക്ലേവ് ചേർത്ത് അർത്ഥമില്ല. പ്ലീസ് ഇനിയെങ്കിലും ഇത് ഒന്ന് നടപ്പാക്കണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ എസ്പെഷ്യലി ഞാൻ അവിടെ വൺ ഓഫ് the first പാർട്ടിസിപ്പൻ്റാണ് പോകുന്ന ആൾ. അത് കാരണം കൊണ്ട് പ്ലീസ് ഇതാവത് ഒന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ.
ഇത് വ്യക്തമാണ് രഞ്ജിനിയുടെ നിലപാട്. കോൺക്ലേവ് ആവശ്യമില്ല, ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക. അതോടൊപ്പം തന്നെ AMMAയുടെ നേതൃസ്ഥാനത്തേക്ക് സ്ത്രീകൾ വരണം, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ സ്ത്രീ വരണം എന്നുള്ളതാണ് രഞ്ജിനി വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചെങ്കലിനൊപ്പം reporter TV Prasad, in reporter, Thiruvananthapuram.